ഞങ്ങളുടെ സംഘടനയുടെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരൊന്ന് പരിചയപ്പെടുത്തലാണ്. ഇത് എം ജനാർദ്ദനൻ മാഷ്, കെഎസ്എസ്പി പൊന്നാനി ബ്ലോക്കിൻ്റെ പ്രസിഡന്റ്. ഇത് പത്മിനി, ജില്ലാ വൈസ് പ്രസിഡന്റാണ് ഞങ്ങളുടെ സംഘടനയുടെ. പി വി തിലകൻ പ്രചരണ കമ്മിറ്റിയുടെ കൺവീനറാണ് ഈ പരിപാടിയുടെ സ്വാഗത സംഘത്തിൻ്റെ. ടി വി ശോഭന ടീച്ചർ കെഎസ്എസ്പിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഞങ്ങളുടെ സംഘടന കെഎസ്എസ്പിയു, കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ, ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ അംഗീകാരമുള്ള സംഘടനയാണ് ഞങ്ങളുടേത്. ഏകദേശം 3.25 ലക്ഷത്തോളം പേരെ പ്രതിനിധീകരിക്കുന്നതും വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അവരേത് പോസ്റ്റിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നു എന്നുള്ളത് നോക്കാതെ എല്ലാവരെയും ഒന്നിച്ച് ചേർത്ത് പിടിക്കുന്ന ഒരു സംഘടന ആയതുകൊണ്ടാണ് ഈ സംഘടന ഇത്രയേറെ അംഗങ്ങളോട് കൂടി ഇന്നും പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായും പെൻഷൻകാരുടെ വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള സമരങ്ങളും പ്രചരണങ്ങളൊക്കെ നടത്തുന്നതോടൊപ്പം സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലും നല്ലപോലെ ഇടപെടുന്നൊരു സംഘടനയാണ് ഞങ്ങളുടേത്. ഇപ്പോൾ കഴിഞ്ഞ 34-ാമത്തെ വയസ്സിലേക്ക് പോവുകയാണ് ഞങ്ങൾ. ഞങ്ങളുടെ സംഘടനയ്ക്ക് 34 വയസ്സാവുകയാണ്. ഈ ഒരു കാലയളവിനുള്ളിൽ കേരള സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി നൂറുകണക്കിന് വീടുകൾ പെൻഷൻകാരുടെ വകയായിട്ട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അവസാനം തിരൂരാണ് ഞങ്ങളുടെ അടുത്ത സമ്മേളനം നടക്കുന്നത്. ആ തിരൂര് ഏറ്റവും പാവപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ വീട് പണി 80% പൂർത്തീകരിച്ചാണ്. അത് ഈ വരുന്ന ഡിസംബറിൽ അതിൻ്റെ താക്കോൽദാനം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കേരളത്തിന് ആകെ പ്രയാസമുണ്ടാക്കിയ ഓഖി, നിപ്പ, കോവിഡ്, വെള്ളപ്പൊക്കം അടക്കമുള്ള കാര്യങ്ങൾ വന്നപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് പെൻഷൻകാരായിട്ടുള്ള ഞങ്ങളുടെ മാത്രം സംഭാവനയായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ ഏറ്റവും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് യൂണിറ്റാണ്. യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്താണ്. പഞ്ചായത്തിൽ അംഗങ്ങൾ കൂടുമ്പോൾ അത് രണ്ട് യൂണിറ്റായി മാറും. അങ്ങനെ കേരളത്തിലെ 1300-ലധികം വരുന്ന യൂണിറ്റുകളിൽ തനതായി ആ പ്രദേശത്തുള്ള ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് 10,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയൊക്കെ ഓരോ വർഷവും ഞങ്ങളുടെ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട് സാന്ത്വനം എന്ന രീതിയിൽ ഞങ്ങൾ സഹായങ്ങൾ നൽകാറുണ്ട്. നമ്മൾ ഈ ഇപ്പോൾ ഞങ്ങൾ ഇരിക്കുന്നത് പൊന്നാനി ബ്ലോക്കാണ്. അത് നിങ്ങളൊന്ന് അറിയാൻ വേണ്ടി പറയുകയാണ്. പൊന്നാനി ബ്ലോക്ക് എന്ന് പറയുന്നത് എടപ്പാൾ പഞ്ചായത്ത്, വട്ടംകുളം പഞ്ചായത്ത്, കാലടി പഞ്ചായത്ത്, തവനൂർ പഞ്ചായത്ത്, ഈ നാല് പഞ്ചായത്ത് ചേർന്നതാണ് ഒരു ഘടകം. അപ്പോൾ ഈ മലപ്പുറം ജില്ലയിൽ മൊത്തം ഇതുപോലുള്ള 23 ബ്ലോക്ക് ഘടകങ്ങളാണുള്ളത്. ഈ 23 ബ്ലോക്ക് ഘടകങ്ങളിൽ ഈ പറയുന്ന വിവിധങ്ങളായ കഴിവുകളുള്ള ഒരുപാട് പെൻഷൻകാരുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം മേഖലയിൽ ഇടപെടുന്നതോടൊപ്പം ഒരു നാലഞ്ച് വർഷം മുമ്പ് സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് പെൻഷൻകാർക്കിടയിൽ ഒട്ടനവധി പേർ വിവിധങ്ങളായ കഴിവുകളുള്ളവരുണ്ടെന്നും അവർക്ക് അവർ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ആവശ്യമായ പ്രോത്സാഹനമൊന്നും ലഭിക്കാത്തത് കൊണ്ട് അവർക്ക് അടക്കി പിടിച്ചിരിക്കുകയെന്ന് മനസ്സിലായത്. ഒരുപാട് പേര് ഈ പെൻഷൻ റിട്ടയർ ചെയ്തതിന് ശേഷം വിവിധങ്ങളായ മേഖലകളിൽ വളരെയേറെ മുന്നോട്ട് പോകുന്നതും കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കെഎസ്എസ്പിയു ജില്ലാതലത്തിൽ മത്സരങ്ങൾ നടത്തണമെന്നും അത് യൂണിറ്റ് തലത്തിൽ തുടങ്ങണമെന്നും പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലയിൽ എല്ലാ യൂണിറ്റുകളിലും ഓണാഘോഷം എന്ന രീതിയിലും കുടുംബസംഗമം എന്ന രീതിയിലും പരിപാടികൾ സംഘടിപ്പിക്കുകയും അവിടെ കഴിവുള്ള എല്ലാവരും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന രീതിയിൽ കലാമത്സരങ്ങൾ നടത്തുകയും ചെയ്തു. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ ബ്ലോക്ക് തലത്തിലുള്ള മത്സരങ്ങളിലൂടെ മികച്ച നിലവാരം പുലർത്തുന്ന പരിപാടികൾ തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഞങ്ങളുടെ ജില്ലാ കലാമേള ഇപ്പോൾ അവിടെ നടക്കുന്നത്. മലപ്പുറം ജില്ലയിൽ 4 വർഷം മുമ്പാണ് ആദ്യത്തെ ജില്ലാ കലാമേള നടന്നത്. അത് കോട്ടക്കൽ രാജാസിലായിരുന്നു. അതിനുശേഷം രണ്ടാമത് നടന്നത് വണ്ടൂർ വെച്ചിട്ടാണ്, തിരുവാലി സ്കൂളിൽ. ആ രണ്ടാമത് നടന്ന ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് പൊന്നാനി ബ്ലോക്കാണ്. അതുകൊണ്ട് പൊന്നാനി ബ്ലോക്ക് ആതിഥേയത്വം വഹിക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷം നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം വന്നതോടുകൂടി കഴിഞ്ഞ വർഷം നടക്കാതെ പോവുകയും ജില്ലാ കമ്മിറ്റി നിർദ്ദേശപ്രകാരം ഈ വർഷം ഈ മേള പൊന്നാനി ബ്ലോക്ക് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പൊന്നാനി മലപ്പുറം ജില്ലയിൽ 21,000-ത്തോളം അംഗങ്ങളുണ്ട് ഞങ്ങൾക്ക്. ഈ പൊന്നാനി ബ്ലോക്കിൽ 950-ഓളം അംഗങ്ങളാണ് ഈ നാല് പഞ്ചായത്തുകളായിട്ട് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ ആതിഥേയർ എന്ന രീതിയിൽ ഈ പരിപാടി ഏറ്റവും മികച്ച രീതിയിൽ നടത്താൻ തീരുമാനിക്കുകയും 3 മാസം മുമ്പ് എടപ്പാൾ ബിആർസിയിൽ വെച്ച് ഒരു സ്വാഗത സംഘ രൂപീകരണ യോഗം നടക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഈ രാഷ്ട്രീയ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല സംഘടിച്ചിട്ട് ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ പ്രത്യക്ഷമായി രാഷ്ട്രീയ നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടല്ല, മറിച്ച് ജനപ്രതിനിധികൾ, സാംസ്കാരിക സന്നദ്ധ സംഘടനാ പ്രവർത്തകരെ ഉൾപ്പെടുത്തുന്ന സ്വാഗത സംഘമാണ് ചേർന്നത്. നമ്മുടെ ബഹുമാനായ എംപി അബ്ദുൽ സമദ് സമദാനി, അതുപോലെ തന്നെ P Nandakumar MLA, K T Jaleel MLA എന്നിവർ മുഖ്യ രക്ഷാധികാരികളും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സി രാമകൃഷ്ണേട്ടൻ ചെയർമാനും ഞങ്ങളുടെ ജനറൽ കൺവീനറായിട്ടുള്ള കോട്ടയ്ക്കൽ പത്മനാഭ മാഷ് കൺവീനറായിട്ടുള്ള 501 അംഗ സ്വാഗത സംഘമാണ് കഴിഞ്ഞ 3 മാസമായി ഈ മേള വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ജനങ്ങളിൽ നിന്ന് പൈസ, കാരണം ഞങ്ങൾ പെൻഷൻകാരായതുകൊണ്ട് ഇതിനാവശ്യമായി വരുന്ന 7.5 ലക്ഷത്തോളം രൂപ ഞങ്ങളുടെ അംഗങ്ങളിൽ നിന്ന് തന്നെയാണ് സംഭരിച്ചിട്ടുള്ളത്. ഇനി മേളയിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകദേശം സമാപിക്കുന്നൊരു ഘട്ടത്തിലാണ്. ഇതിൻ്റെ ഒരു പത്രസമ്മേളനം ജില്ലാതലത്തിൽ നടന്നു കഴിഞ്ഞു. അതിന് ജില്ലാ കലാമേളയോടൊപ്പം ജില്ലാ കായികമേളയും ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ കായികമേള കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച സമ്മേളനം മലപ്പുറത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ ആ കായികമേളയിൽ ഏകദേശം 250-ഓളം പേര് പങ്കെടുക്കുകയും ആ പരിപാടി കഴിഞ്ഞ ഞായറാഴ്ച കഴിയുകയും ചെയ്തു. ഇവിടെ ഇപ്പോൾ ലോക്കലായിട്ട് നിങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടി ഈ മേഖലയിൽ നല്ലൊരു പ്രചരണം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഞങ്ങളിവിടെ ഈ സമ്മേളനം നടത്തുന്നത്. നിങ്ങളുടെ മുന്നിൽ കിട്ടിയ നോട്ടീസ് കയ്യിൽ കിട്ടിയത് കാണാം. 8 വേദികളിലായിട്ടാണ് പരിപാടി. 500-ലധികം കലാ സാഹിത്യ പ്രതിഭകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതിൽ 8-9 വേദികളിലായി രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5:30 വരെയുള്ള സമയത്താണ് ഈ പരിപാടി ഞങ്ങൾ നടത്താൻ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനാവശ്യമായ വേദികളൊക്കെ സ്കൂളിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ തിരുവാതിരക്കളി, സമൂഹ നൃത്തം, സ്കിറ്റ് പോലുള്ള പരിപാടികൾ ഒന്നാം വേദി MT എന്ന രീതിയിലാണ് ആ വേദി. കാരണം പൊന്നാനിയാണ്, സാംസ്കാരിക പാരമ്പര്യം നമുക്കറിയാം. അതുകൊണ്ട് 8 വേദികൾക്കും വളരെ പ്രമുഖരായിട്ടുള്ള സാഹിത്യ സാംസ്കാരിക നായകന്മാരുടെ പേരുകളാണ് കൊടുത്തിട്ടുള്ളത്. മൊത്തം 47 ഇനങ്ങളിലാണ് മത്സരം. അതിൽ 11 ഇനങ്ങളുടെ മത്സരം ഓഫ് സ്റ്റേജ് ഇനങ്ങൾ എന്ന രീതിയിൽ മലപ്പുറത്ത് രണ്ടാഴ്ച മുമ്പ് നടന്നു. ഇനി ബാക്കി 37 ഇനങ്ങളാണ് ഇവിടെ അരങ്ങേറുന്നത്. MT മുതൽ ആർട്ടിസ്റ്റ് നമ്പൂതിരി വരെയുള്ള 8 വേദികളിൽ നടക്കുന്ന ഈ 37 ഇന മത്സരങ്ങളിൽ നിന്ന് ഒന്നാം സ്ഥാനം കിട്ടുന്ന ബ്ലോക്കിന് ഞങ്ങളുടെ മുൻ പ്രസിഡന്റായിരുന്ന താരാനാഥൻ സാറിൻ്റെ പേരുള്ള ട്രോഫിയാണ് അദ്ദേഹത്തിൻ്റെ സ്മാരകമായിട്ട് കൊടുക്കുന്നത്. രണ്ടാം സ്ഥാനം ലഭിക്കുന്ന ബ്ലോക്കിന് ജില്ലാ കമ്മിറ്റി അംഗവും കഴിഞ്ഞ വർഷം വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന യശോദ തൊടുമണ്ണിലിൻ്റെ പേരിലുള്ള ട്രോഫിയും മൂന്നാം സ്ഥാനം കിട്ടുന്ന ആൾക്ക് മൊയ്തുട്ടി സ്മാരക ട്രോഫിയുമാണ് സമ്മാനിക്കുക. പങ്കെടുക്കുന്ന ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം ലഭിക്കുന്ന മുഴുവൻ പേർക്കും സർട്ടിഫിക്കറ്റുകളും അതോടൊപ്പം വ്യക്തിഗത ട്രോഫികളും കൊടുക്കും. അതോടൊപ്പം ചിത്രപ്രതിഭ രചനാ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം, അതുപോലെ സാഹിത്യ പ്രതിഭ, കലാതിലകം, കലാപ്രതിഭ, അങ്ങനെ 4 വ്യക്തിഗത ട്രോഫികളും കൊടുക്കും. ഇതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് പ്രസിദ്ധ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനായിട്ടുള്ള മണമ്പൂർ രാജൻ ബാബു കവിയാണ്. 28-ാം തീയതി രാവിലെ 9:30-ക്ക് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ MLA സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ട ആളാണെങ്കിലും അദ്ദേഹത്തിന് നിയമസഭ ഉള്ളതുകൊണ്ട് പോകണം എന്നുള്ളതുകൊണ്ട് വിശിഷ്ടാതിഥിയായിട്ട് ഉദ്ഘാടന ചടങ്ങിൽ MLA പങ്കെടുക്കും. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കേറെ പ്രിയങ്കരനായിട്ടുള്ള ആലങ്കോട് ലീലാകൃഷ്ണൻ സാറാണ്. നോട്ടീസിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് അത് വരാമെന്നായിട്ടുള്ളത്. അദ്ദേഹമാണ് പിന്നെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. ആ രീതിയിൽ കുറ്റമറ്റ രീതിയിൽ മികച്ച രീതിയിൽ നടത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ എല്ലാ ചടങ്ങുകളിലും ഉണ്ടാവുക, ഞങ്ങളുടെ കൂടെ ചേരുക, ഞങ്ങൾക്ക് ആവശ്യമായ പ്രചരണം കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ആ വിട്ടുപോയ കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാർ കൂട്ടിച്ചേർക്കുമെന്ന് സൂചിപ്പിക്കുകയാണ്.
ഇനി ഇതിൻ്റെ മുന്നോടിയായിട്ട് 27-ാം തീയതി ശനിയാഴ്ച 4 മണിക്ക് വിളംബര ജാഥ ഉണ്ട്. ഇവിടെ പഞ്ചവാദ്യം ഒരു സെറ്റ്, അതുപോലെ തന്നെ മുത്തുകുടകളും ചേർന്ന് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അവിടുന്ന് ആരംഭിച്ച് ടൗണ് ചുറ്റി ഹൈസ്കൂൾ എത്തുന്ന രീതിയിലാണ് 4 മുതൽ 5 വരെയാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മൾ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. അതിന് നിങ്ങളുടെ റിപ്പോർട്ടിങ്ങിനായിട്ട് മീഡിയയുടെ എല്ലാ സഹകരണങ്ങളും അതിന് ആവശ്യമാണ്. പിന്നെ ഇവിടെ പറഞ്ഞല്ലോ, അത് നമ്മൾ വീട് വെച്ച് കൊടുക്കുന്നത്, പെൻഷൻകാർക്കല്ല.
നമ്മൾ ചെയ്യുന്ന ഒരു സഹായവും അല്ല. നമ്മളിപ്പോൾ പറഞ്ഞു ഏത് ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ വീട് വെച്ചു കൊടുക്കുന്നതൊക്കെ പെൻഷൻകാരല്ലാത്ത ഒരാൾക്കാണ് ചെയ്യുന്നത്. ഇവിടെ സംഘടനയുടെ യൂണിറ്റ് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ യൂണിറ്റ് ചേർന്നൊരു ബ്ലോക്കാണ്. യൂണിറ്റുകളും ഇതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് രോഗികൾക്ക് സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട് ആ എല്ലാ യൂണിറ്റുകളും. പക്ഷെ അതൊന്നും ആർക്കുമല്ല, വളരെ വിരളമായിട്ടേ പെൻഷൻകാർക്ക് എന്തെങ്കിലും കൊടുക്കുള്ളൂ. നമ്മൾ കൊടുക്കുന്നത് മുഴുവൻ സാധാരണക്കാരായ പെൻഷൻകാരല്ലാത്ത ആളുകൾക്കാണ് ഞങ്ങൾ സഹായധനം കൊടുക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ പെൻഷൻകാർക്കായിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ തന്നെ വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മളിതുപോലെ തന്നെ എല്ലാവരും കഴിയുന്നത്ര സംഖ്യ സംഭാവന ചെയ്ത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടന എന്ന രീതിയിൽ നന്നായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ സംഘടനയിൽപ്പെട്ടവരും നേരത്തെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഇതിലെ അംഗങ്ങളാണ്, എല്ലാവരും കൂടിച്ചേർന്നതാണ്. 3.25 ലക്ഷമുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ സംഘടന. ഇത്രയും അംഗസംഖ്യയുള്ള ഒരു പെൻഷൻ സംഘടന എവിടെയുണ്ടെന്ന് തോന്നുന്നില്ല. ഇതാണ് പെൻഷൻ സംഘടനയെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാവരും കൂടിയ സംഘടനയാണ്. അപ്പോൾ ഇതിന്റെ കലക്ഷൻ പറഞ്ഞു. ഇത് പൊന്നാനി ബ്ലോക്കിൽ നിന്നാണ് ഒരു 7 ലക്ഷം രൂപ കണ്ടുപിടിച്ച് ഇതിനുള്ള 7-7.5 ലക്ഷം ചെലവ് വരും ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് പൊന്നാനി ബ്ലോക്കിലെ പെൻഷൻകാരിൽ നിന്ന് മാത്രമാണ് പിരിക്കുന്നത്. പുറത്തുനിന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്ഥാപനങ്ങൾ ചില സ്പോൺസർഷിപ്പ് എന്നല്ലാതെ പുറത്തുനിന്നായിരുന്നു നമ്മൾ പിരിക്കുന്നില്ല. എവിടെയാണോ നടക്കുന്നത് ആ പ്രദേശത്തെ പെൻഷൻകാരുടെ ബാധ്യതയാണ്. പ്രായമുള്ളവരുടെ പരിപാടി ആയതുകൊണ്ട് ഈ പരിപാടി ഇപ്പോൾ ഒപ്പന അതിൽ കാണിച്ച തിരുവാതിരക്കളി ഗ്രൂപ്പ് ഇനങ്ങളൊക്കെ ആളുകളെ വെച്ച് പ്രൊഫഷണലെ വെച്ചിട്ടാണ് പഠിക്കുന്നവർ. 3 മാസമായിട്ട് പഠിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ അവർക്ക് ഏകദേശം സ്റ്റേജിൽ വരുമ്പോഴേക്ക് ഒരു ഗ്രൂപ്പിന് 2 ലക്ഷത്തോളം ഉറുപ്പ്യ വരും. ഒരു 50, 60,000, 70,000 രൂപയോളം അവർ പഠിക്കാൻ കൊടുക്കണം അതായത് മാസ്റ്റർക്ക്. പിന്നെ ഇതുപോലെ തന്നെ അതിൻ്റെ ഓർണമെന്റ്സ്, തുണി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മേക്കപ്പ് തുടങ്ങി ഏകദേശം 1.5-2 ലക്ഷം രൂപ വരെ ചെലവാക്കിയിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ അത് ജില്ലയിലെ വിവിധ ഭാഗത്ത് നിലമ്പൂർ തുടങ്ങിയുള്ള ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കുറ്റമറ്റ രീതിയിൽ നമ്മൾ ജഡ്ജ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്ത് വേണം? നല്ല പ്രഗത്ഭരായിട്ടുള്ള ഈ ജില്ലയിൽ നിന്നല്ലാത്ത കഴിവുള്ള കലാമണ്ഡലത്തിൽ അതുപോലെ തന്നെ പ്രൊഫഷണലായി കോളേജ് തലത്തിലും അതുപോലെ തന്നെ സ്കൂൾ തലത്തിലും ജഡ്ജായിട്ട് പോകുന്നവരെയാണ് നമ്മൾ നിയമിച്ചിട്ടുള്ളത്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വേദി സാധാരണ കഴിഞ്ഞ പ്രാവശ്യം രാത്രി 10 മണിക്കാണ് കഴിഞ്ഞ പ്രാവശ്യം മേള നടന്നത്. അപ്പോൾ മനസ്സിലായി, ഞങ്ങൾക്ക് 10 മണി കഴിഞ്ഞിട്ട് ജില്ലയുടെ നാനാ ഭാഗത്തേക്ക് പോകാൻ നമുക്ക് പ്രയാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ വേദി കൂട്ടി. ഇപ്പോൾ 4 വേദിയെ പണ്ടുണ്ടായെങ്കിൽ ഇപ്പോൾ 9 വേദി. 9 വേദിയാകുമ്പോൾ പ്രശ്നം എന്താണ്? ഇതുപോലെ ഓരോ ഇനത്തിനും 3 ജഡ്ജ് വേണം. അപ്പൊ ജഡ്ജിമാരുടെ എണ്ണം കൂടും. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് കുറ്റമറ്റ രീതിയിൽ നടക്കാൻ ധാരാളം സാമ്പത്തിക ചെലവ് വന്നു. അപ്പൊ അങ്ങനെ കുറ്റമറ്റ രീതിയിൽ നടക്കാനുള്ള ഒരു 5 മണി, 4:30, 5, 6 മണിക്ക് ഈ മത്സരം തീർന്ന് അതിൻ്റെ സമാപനം നടത്താനുള്ള ഉദ്ദേശമാണ് ഞങ്ങൾക്കുള്ളത്. അത് നടക്കുന്ന ആണ് ഉദ്ദേശിക്കുന്നത്. ഇത് മൂന്നാമത്തെ മേളയാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ജില്ലകളിൽ ഇതുപോലെ തന്നെ പ്രായമായവരുടെ ആരോഗ്യം, അതുപോലെ മാനസികാരോഗ്യവും ശാരീരിക ആരോഗ്യവും മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി. പണ്ട് നമ്മൾ സ്വാതന്ത്ര്യം കിട്ടണതിൻ്റെ മുന്നേ ഒക്കെ ഒരു 40 വയസ്സിൽ മരിച്ചു പോകുന്നവർ ഇന്നിപ്പോൾ കണക്കെടുക്കുമ്പോൾ 80 വയസ്സിലാണ് എല്ലാവരും നമ്മുടെ ആരോഗ്യ ദൈർഘ്യം. അപ്പോൾ പിരിഞ്ഞവരൊക്കെ ഇപ്പോൾ 80, 85-ഉം 90 വരെ ജീവിക്കാനുള്ള അതിലും മേലെ സാഹചര്യമുണ്ട്. അപ്പോൾ അതുവരെ അവരുടെ ആരോഗ്യം നിലനിർത്താനും അവർ ലൈവാവാനും കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത്. വെറും ഇതുപോലെ തന്നെ ഡിമാൻഡുകൾക്ക് മാത്രമല്ല നമ്മുടെ സംഘടന നിലകൊള്ളുന്നത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് മികച്ച രീതിയിൽ ഇത് അവതരിപ്പിച്ച് നമ്മുടെ ജീവനക്കാരുടെ ആരോഗ്യവും അതുപോലെ തന്നെ അത് അതിനനുസരിച്ച് സമൂഹത്തിനും ഇത് നേട്ടമുണ്ടാവും, ഇത് കാണുന്നവർക്കും നേട്ടമുണ്ടാവും. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട കുറേ ആളുകളുണ്ടാവുമല്ലോ, അവർക്കും ഇതിൻ്റെ ഒരു ഗുണം കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് മൂന്നാമത്തെ വർഷമാണെന്ന് പറഞ്ഞല്ലോ. ഇവിടെ എല്ലാ ജില്ലകളും ഇത് ഏറ്റെടുത്ത് നടത്തുന്നില്ല. അടുത്തിപ്പോൾ പാലക്കാട് ജില്ല നടത്തുന്നുണ്ട്. ഇനി കുറച്ച് കണ്ടിട്ട് കുറച്ച് കഴിഞ്ഞ് സംസ്ഥാനത്ത് മുഴുവൻ എല്ലാ ജില്ലകളിലും ഇത് വരും. അപ്പോൾ ഇതുപോലെ തന്നെ സംസ്ഥാന അടിസ്ഥാനത്തിൽ മത്സരം ഉണ്ടാവും. തീർച്ചയായിട്ടും മലപ്പുറം ജില്ലയാണ് ഇത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഇത്തരം ഒരു പരിപാടി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ച് ഏറ്റെടുത്ത് നടപ്പാക്കുന്നത് ഈ ജില്ലയാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയായി എല്ലാവർക്കും മാതൃകയായി ഈ പൊന്നാനിയിലെ കലാമേള എന്നെന്ന് ഓർക്കപ്പെടണം എന്ന രീതിയിൽ വളരെ ചിട്ടയോട് കൂടിയിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ 3 മാസം മുന്നേ സ്വാസംഘം രൂപീകരിച്ച് തുടങ്ങിയുള്ള പ്രവർത്തനമാണ്. അത് നല്ല വിജയത്തിലെത്തുന്നത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് ജനങ്ങളിലെത്തി എത്തിക്കാൻ മീഡിയയാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ട് വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ആത്മാർത്ഥമായുള്ള സഹകരണം ഉണ്ടാവണം. അവിടെ 9:30 മണിക്കാണ് ഉദ്ഘാടനം. നേരത്തെ തന്നെ അതിന് കണക്കാക്കി വരണം. ഈ പരിപാടിയുമായിട്ട് സഹകരിച്ച് അത് വിജയത്തിലെത്തിക്കാനുള്ള എല്ലാ ശ്രമവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കമ്മിറ്റിയുടെ കൺവീനറാണ്. പ്രചരണങ്ങളെല്ലാം ഒരുവിധമായി. ഇനിയിപ്പോൾ നാളത്തെ നമ്മളെ വിളംബര ജാഥയാണുള്ളത്. അതിന് സോപാനം കുട്ടികളുടെ പഞ്ചവാദ്യം മുത്തുകൂട വേണ്ടിയുള്ളൊരു ഘോഷയാത്ര പിന്നെ ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് നിന്ന് പുറപ്പെട്ട് എടപ്പാൾ ചുറ്റി എടപ്പാൾ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ അവസാനിക്കുന്ന പോലെയാണ് തീരുമാനിച്ചിട്ട്. 4 to 5 നമ്മൾ ടൈം കണ്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാം വിജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങളോടൊപ്പം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു.
സാംസ്കാരിക സമിതി കൺവീനർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ പ്രായം ഒരു നമ്പറാണെന്ന് പറയും എല്ലാവരും.
എല്ലാ റിഹേഴ്സൽ ക്യാമ്പുകളും വളരെ സജീവമാണ്. 56 വയസ്സിന് മേലെ 70 വയസ്സ് 71 വയസ്സ് വരെയുള്ള ആൾക്കാർ ഞങ്ങളുടെ റിഹേഴ്സൽ ക്യാമ്പിലുണ്ട്. എല്ലാവരും വളരെ സന്തോഷമായിട്ട് നന്നായിട്ട് റിഹേഴ്സൽ നടത്തുന്നു. ജില്ലയിലൊട്ടുക്കുള്ള എല്ലാ റിഹേഴ്സൽ ക്യാമ്പുകളിലെയും അവസ്ഥ തന്നെയാണ്. തിരുവാതിരക്കളി, ഗ്രൂപ്പ് ഡാൻസ്, ഒപ്പന, സംഘനൃത്തം, അല്ല സംഘഗാനം, നാടൻപാട്ട് ഗ്രൂപ്പ്, പിന്നെ സിംഗിൾ ഐറ്റംസ് വേറെയുണ്ട്. എല്ലാത്തിലും ഞങ്ങൾ പങ്കാളികളാണ്. 99% ഐറ്റത്തിലും ഞങ്ങൾ പൊന്നാനി ബ്ലോക്ക് പങ്കെടുക്കുന്നുണ്ട്. അതൊരു സന്തോഷമായിട്ട് കണക്കാക്കുന്നു. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു.
Kerala State Service Pensioners Union എല്ലാവർക്കും അറിയാം. കേരളത്തിലെ തന്നെ പെൻഷനേഴ്സ് യൂണിയൻ ജീവനക്കാരുടെ പെൻഷനായവരുടെ ഒരു സംഘടനയാണ്. ഈ സംഘടനയിൽ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ മുതിർന്ന പൗരന്മാരെ ചേർത്ത് പിടിക്കുമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കലാമേള. മലപ്പുറം ജില്ലയിലെ കലാമേളയിൽ നമുക്ക് എടുത്തു പറയാവുന്നതാണ്, സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും നമ്മുടെ മലപ്പുറം ജില്ലക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കലാമേളയുടെ വിജയത്തിനും അതുപോലെ തന്നെ ഇതിന്റെ പബ്ലിസിറ്റിക്കും പത്രദൃശ്യ മാധ്യമങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.